ഉദ്യാനപ്രേമികളുടെ മനം കവർന്ന ഒരു തെക്കേ അമേരിക്കൻ സുന്ദരിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ തെക്കേ അമേരിക്കൻ സുന്ദരി. വേനൽക്കാലത്ത് സമൃദ്ധമായി പൂവിടുന്നത് കൊണ്ട് തന്നെ കടലാസ് പൂച്ചെടിയെന്നും നമ്മുടെ നാട്ടിൽ ഇത് അറിയപ്പെടുന്നു. വരിവരിയായി ചട്ടിയിൽ വച്ചിരിക്കുന്ന പല വർണ്ണത്തിലുള്ള ബൊഗൈൻവില്ല ചെടികൾ നിറങ്ങളുടെ ഒരു വസന്തകാലം പെയ്തിറങ്ങിയതുപോലെ. ചട്ടികളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ ബൊഗൈൻവില്ലകൾ ഏതൊരു ഉദ്യാനപ്രേമിയുടെയും മനം കവരും. കഴിഞ്ഞ നാല് വർഷമായി അഫ്സൽ തന്റെ വീട്ടുമുറ്റത്തൊരുക്കിയ ഈ വർണ്ണക്കാഴ്ചയ്ക്ക് പിന്നിൽ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒരു കഥ കൂടിയുണ്ട്. മൂന്നാം ക്ലാസ്സുകാരിയായ മകൾ റിസയ്ക്ക് ചെറുപ്പത്തിൽ നിറങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ് അഫ്സൽ ഈ ചെടികൾ നട്ടുപിടിപ്പിച്ചത്. ഇന്ന് അച്ഛനൊപ്പം ചെടികൾ നട്ടും പരിപാലിച്ചും റിസയും സജീവമാണ്.
എനിക്കിത് നല്ല ഇഷ്ടമാണ്. ഞാൻ രാവിലെ വെള്ളമൊഴിക്കെല്ലാം ചെയ്യും. പിന്നെ എനിക്ക് ചെറുപ്രായത്തിൽ കളർ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്കിത് നല്ല ഇഷ്ടമാണ്.
കാര്യമായ പരിചരണമൊന്നും വേണ്ടാത്ത ഈ ബൊഗൈൻവില്ലയ്ക്ക് ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം വെള്ളമൊഴിച്ചാൽ മതി. കാര്യമായ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ബൊഗൈൻവില്ലയ്ക്ക് ചട്ടിയിൽ വളർത്തുന്നതിനാൽ ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം വെള്ളമൊഴിച്ചു കൊടുക്കാറുണ്ടെന്നും നല്ല വേനലിൽ പോലും സമൃദ്ധമായി പൂക്കുമെന്നും അഫ്സൽ പറയുന്നു.
ഇത് ബോഗൺവില്ലയിലേക്ക് തിരിയാനുള്ള കാരണം മകള് പിന്നെ എൽ കെ ജിയിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ കളറുകളെ കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ബോഗൺവില്ലയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അത് തേടിപ്പിടിച്ച് ഇവരെ കളർ പഠിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. പിന്നെ ആദ്യം നമ്മുടെ നാട്ടിലുള്ള വെറൈറ്റികളാണ് സംഘടിപ്പിച്ചത്. പിന്നെ ഇതിനെക്കുറിച്ച് പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് പിന്നെ വ്യത്യസ്ത ഇനങ്ങളുണ്ട് എന്നും ഒരുപാട് നാനൂറിപ്പുറം വെറൈറ്റികളുണ്ടെന്ന് കണ്ടെത്തി. അപ്പോൾ ബംഗാളിലുള്ള ഒരുപാട് ആളുകളായിട്ട് സോഷ്യൽ മീഡിയ വഴി, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയെല്ലാം ബന്ധപ്പെട്ട് പുതിയ പുതിയ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ വരുത്തി പിന്നെ കളക്ഷൻ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇവിടെ നൂറ് നൂറിനടുത്ത് വെറൈറ്റികളുണ്ട്. ഇത് ഏകദേശം ഒരു നാല് അഞ്ച് വർഷത്തോളമായി ഈ ബോഗൺവില്ല മാത്രമായിട്ട് ഞാൻ ചെയ്യുന്നത്. നവംബർ തുടക്കത്തിൽ ഇത് പൂവിട്ട് തുടങ്ങും. മെയ് മാസം അവസാനം വരെ ഇതിൻ്റെ ഫ്ലവറിങ് കാലമാണ്.
കൊൽക്കത്തയിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നും ഓൺലൈനായി ശേഖരിച്ച അപൂർവ ഇനങ്ങൾ അഫ്സലിന്റെ ശേഖരത്തിലുണ്ട്. Sunrise white, chilli red, chilli ice cream, choco brown തുടങ്ങി നൂറോളം വ്യത്യസ്ത ഇനങ്ങൾ ഈ പൂന്തോട്ടത്തെ മനോഹരമാക്കുന്നു.
അഫ്സൽ ഒരു കൗതുകത്തിന് വളർത്തി തുടങ്ങിയ ബൊഗേൻവില്ലകൾ ഇന്നിപ്പോൾ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നു. കൃഷി വകുപ്പിൽ ഉദ്യോഗസ്ഥനായ അഫ്സൽ സ്വന്തമായി ഗ്രാഫ്റ്റിംഗ് ചെയ്തും പുതിയ ഇനങ്ങൾ വികസിപ്പിക്കാറുണ്ട്. ബൊഗേൻവില്ലയുടെ ഭംഗി കണ്ട് തൈകൾ തേടി എത്തുന്നവരും നിരവധിയാണ്. ചുരുക്കത്തിൽ അഫ്സലിന്റെ വീട് ഇന്ന് വെറുമൊരു വീട് മാത്രമല്ല, പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു ഉദ്യാനം തന്നെയാണ്. നൂറിനടുത്തോളം വരുന്ന വെറൈറ്റി ബോഗൻവില്ലകളാണ് അഫ്സൽ ഇവിടെ വച്ചു പിടിപ്പിച്ചിട്ടുള്ളത്. ഏതൊരു ഉദ്യാന പ്രേമിയും സംബന്ധിച്ച് ഇത് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ചുഴലി മാവിൻചാലിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രമോദ് ചേടിച്ചേരിക്കൊപ്പം മേഘ പി വി, ZEAL News.